ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത് ആർക്ക് വേണ്ടിയിട്ടെന്നറിയാം? മരുമക്കളായിട്ടുള്ളവർ, മരുമകളാകാം മരുമകനാകാം, എ- രണ്ടു പേരിൽ അവരോടാണ് എനിക്കൊരു കാര്യം പറയാനുള്ളത്. എന്തെന്നറിയാം, ഇപ്പൊ സീരിയലിലൊക്കെ നമ്മൾ കാണുന്ന എന്തുവാണ്? ഒരു അമ്മാവിയമ്മ ഭയങ്കരി, അല്ലെങ്കിൽ ഒരു ഭാര്യയുടെ അച്ഛൻ ഭയങ്കര, അല്ലെങ്കിൽ മരുമകൾ. ഇത് ഒന്നും യാഥാർത്ഥ്യമല്ലെന്ന് നമുക്കും അറിയാം. പക്ഷെ നമുക്കത് കാണാൻ ഭയങ്കര സന്തോഷമാണ്. എന്തെന്നറിയാം, ആ അമ്മായിയമ്മ ഓ ഭയങ്കരിയാണ്, അല്ലെങ്കിൽ ആ മരുമകൾ. അങ്ങനെയൊന്നുമല്ല കേട്ടോ. എനി ഞാൻ മനസ്സിലാക്കിയിടത്തോളം എൻ്റെ ഇത്രയും വർഷത്തെ ഒരു ആ, എന്താണ് ജീവിതത്തെ യാത്രയിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് മനുഷ്യരാരും അങ്ങനെയൊന്നുമല്ല. ഇപ്പം അമ്മാ ആയാലും അമ്മായി ആയാലും അല്ലെങ്കിൽ മരുമകളായാലും അവരൊന്നും അങ്ങനെയല്ല. സാഹചര്യങ്ങൾ അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതാണ്. പക്ഷെ ആ ഒരു സാഹചര്യത്തെ മറികടക്കാൻ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ചിലപ്പോൾ സാഹചര്യങ്ങൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആകാം. അങ്ങനെ ആണേൽ നമുക്ക് അതിനെ വളരെ മൈൽഡായിട്ട്, അല്ലെങ്കിൽ എന്താണ് വളരെ അതിനെ അത്രയും കടുപ്പിച്ച് പോകാതെ നമുക്ക് മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നുകൊണ്ട്, അവിടെയാണ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സാഹചര്യങ്ങൾ എങ്ങനെയെന്നുള്ളതല്ല, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എങ്ങനെ സന്തോഷം പങ്കിടാം എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ മരുമകനാണേലും മരുമകളാണേലും ഇത് മറന്നു പോകരുത് ഒരിക്കലും. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം.